ഇന്ത്യ മുഴുവൻ ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ടതിന് പിന്നിൽ അൽ-ഖ്വയ്ദ ബന്ധമുണ്ടോ എന്നറിയാൻ അന്വേഷണം ആരംഭിച്ച് ജമ്മു കാശ്മീർ പോലീസ്. ഹരിയാനയിലെ ഒരു വാടക വീട്ടിൽ നിന്ന് ഫരീദാബാദ് പോലീസുമായി സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിൽ വൻ ആയുധശേഖരവും സ്ഫോടക വസ്തുക്കളും കണ്ടെടുത്തതിനെ തുടർന്നാണ് അന്വേഷണം വ്യാപിപ്പിച്ചത്. റെയ്ഡുകളിൽ പോലീസ് AK-47 റൈഫിളുകൾ, പിസ്റ്റളുകൾ, മാഗസീനുകൾ, ഏകദേശം 380 കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് എന്നിവ പിടിച്ചെടുത്തു. ഇത് പലപ്പോഴും ഇംപ്രൊവൈസ്ഡ് സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു രാസവസ്തുവാണ്. 2019-ലെ പുൽവാമ ഭീകരാക്രമണത്തിന് സമാനമായ ഒരു വലിയ ആക്രമണത്തിനുള്ള പദ്ധതികളിലേക്കാണ് ഈ കണ്ടെത്തലിന്റെ വ്യാപ്തി വിരൽ ചൂണ്ടുന്നതെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗിൽ ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തറിനെ അറസ്റ്റ് ചെയ്തതിനു ശേഷമാണ് അന്വേഷണം ആരംഭിച്ചത്. അദ്ദേഹത്തെ ചോദ്യം ചെയ്തതിൽ നിന്ന് നെറ്റ്വർക്കിനെ സഹായിച്ചതായി സംശയിക്കുന്ന മറ്റ് ഡോക്ടർമാരുമായും പുരോഹിതന്മാരുമായുമുള്ള ബന്ധം വെളിപ്പെട്ടു. ഇത് പോലീസിനെ ഫരീദാബാദിലേക്ക് കൊണ്ടുപോയി. അവിടെ അൽ ഫലാഹ് കോളേജിലെ സീനിയർ ഡോക്ടറായ ഡോക്ടർ മുസമ്മിൽ, ദൌജ് ഗ്രാമത്തിൽ നിന്നുള്ള ഇമാം ഇസ്താഖ് എന്നിവരെ കസ്റ്റഡിയിലെടുത്തു. തന്റെ ഭർത്താവ് 20 വർഷമായി പള്ളിയിൽ സേവനമനുഷ്ഠിക്കുന്നുണ്ടെന്നും എന്തിനാണ് അദ്ദേഹത്തെ കൊണ്ടുപോയതെന്നും അറിയില്ലെന്നും ഇമാമിന്റെ ഭാര്യ റിപ്പബ്ലിക്കിനോട് വ്യക്തമാക്കി. ഡോക്ടർ മുസമ്മിൽ ദിവസവും പ്രാർത്ഥനയ്ക്കായി പള്ളിയിൽ എത്തിയിരുന്നതായും അവർ വ്യക്തമാക്കി. ഒളിവിൽ പോയ ഡോക്ടർ ഉമർ മുഹമ്മദിനായി പോലീസ് തിരച്ചിൽ നടത്തുകയാണ്. മറ്റൊരു പ്രതിയായ ഡോക്ടർ ഷഹീൻ ഷാഹിദിനെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തു. പിടിച്ചെടുത്ത വസ്തുക്കളിൽ ഒന്നിലധികം മാഗസീനുകൾ ഘടിപ്പിച്ച 2 AK-47 റൈഫിളുകൾ, തത്സമയ വെടിയുണ്ടകൾ ഘടിപ്പിച്ച ഒരു പിസ്റ്റൾ, ഒഴിഞ്ഞ വെടിയുണ്ടകൾ, അധിക മാഗസീനുകൾ എന്നിവ ഉൾപ്പെടുന്നു. അമോണിയം നൈട്രേറ്റ് നിറച്ച നിരവധി സ്യൂട്ട് കേസുകളും പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. അൽ-ഖ്വയ്ദയുടെ കാൽപ്പാടുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ള ജെയ്ഷെ മുഹമ്മദ് മൊഡ്യൂളിന്റെ ഭാഗമായിരുന്നു ഈ സംഘമെന്നും ഇന്ത്യയിലുടനീളം ഏകോപിപ്പിച്ച ആക്രമണങ്ങൾ നടത്താനാണ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചതെന്നും ഉദ്യോഗസ്ഥർ വിശ്വസിക്കുന്നുണ്ട്. UAPA നിയമപ്രകാരവും ആയുധ നിയമപ്രകാരവും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ്. ജമ്മു കാശ്മീരിന് പുറത്തുള്ള ഏറ്റവും വലിയ ഭീകരാക്രമണങ്ങളിൽ ഒന്നാണിതെന്ന് പോലീസ് പറയുന്നു. സ്ലീപ്പർ സെല്ലുകൾ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് വ്യാപിപ്പിക്കുന്നതും ഭീഷണിയുടെ ഗൗരവവും ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം പശ്ചിമാഫ്രിക്കൻ രാജ്യമായ മാലിയിൽ 5 ഇന്ത്യക്കാരെ തട്ടിക്കൊണ്ടുപോയതിൽ തോക്കുധാരികളാണ് ഇന്ത്യക്കാരെ ബലമായി കടത്തിക്കൊണ്ടുപോയതെന്ന് കമ്പനി വാർത്താക്കുറിപ്പിൽ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ ജീവനക്കാരുടെ കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടില്ല. അൽ-ഖ്വയ്ദ, ISIS ബന്ധമുള്ള സംഘടനകളാണ് ഇതിന് പിന്നിലെന്ന് പ്രാഥമിക നിഗമനം വരുന്നുണ്ട്. ആഭ്യന്തര സംഘർഷം രൂക്ഷമായ മാലിയിലെ കോബ്രിക്ക് സമീപം വ്യാഴാഴ്ചയാണ് സംഭവം. വൈദ്യുതി പദ്ധതികളിൽ പ്രവർത്തിക്കുന്ന കമ്പനിയിലെ ജീവനക്കാരെ തോക്കുധാരികളായ ഒരു സംഘം ഭീകരർ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. സംഭവത്തെ തുടർന്ന് കമ്പനിയിൽ ജോലി ചെയ്യുന്ന മറ്റ് ഇന്ത്യക്കാരെ തലസ്ഥാനമായ ബമാക്കോയിലേക്ക് മാറ്റി. അതേസമയം ഇതുവരെ ഒരു സംഘടനയും സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടില്ല. നിലവിൽ സൈനിക ഭരണകൂടത്തിന്റെ കീഴിലാണ് മാലി. ഇസ്ലാമിക് സ്റ്റേറ്റ്, അൽ-ഖ്വയ്ദ തുടങ്ങിയ ഭീകര സംഘടനകളും ഇവരുടെ ബന്ധമുള്ള ക്രിമിനൽ ഗ്രൂപ്പുകളും രാജ്യത്തു കനത്ത വെല്ലുവിളിയാണ് സൃഷ്ടിക്കുന്നത്.
തുടർച്ചയായ ആക്രമണങ്ങളും സംഘർഷങ്ങളും മൂലം ദരിദ്ര രാജ്യമായ മാലിയിൽ ഇപ്പോൾ വൻ പ്രതിസന്ധിയിലാണുള്ളത്. 2012 മുതൽ അട്ടിമറികളും സംഘർഷങ്ങളും നിറഞ്ഞ രാജ്യത്ത് വിദേശികളെ ലക്ഷ്യമിട്ടുള്ള തട്ടിക്കൊണ്ടുപോകലുകൾ സാധാരണമാണ്. സെപ്റ്റംബറിൽ ബമാക്കോയ്ക്ക് സമീപം 2 എമിറാത്തി പൗരന്മാരെയും ഒരു ഇറാനിയെയും ജിഹാദികൾ തട്ടിക്കൊണ്ടുപോയിരുന്നു. പിന്നീട് $50 മില്യൺ നൽകിയാണ് ഇവരെ മോചിപ്പിച്ചത്. ജനുവരിയിൽ തട്ടിക്കൊണ്ടുപോയ മൊറോക്കൻ ട്രക്ക് ഡ്രൈവർമാരെ വൻതുക മോചനദ്രവ്യമായി ഈടാക്കിയ ശേഷം ഓഗസ്റ്റിലാണ് IS സംഘം വിട്ടയച്ചത്. News desk Karma News.